നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനങ്ങളിലെ ഫാസ്ടാഗ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പുതിയതെങ്ങനെ എടുക്കാം. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ നിയമപ്രകാരം ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നിയമം വന്നിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുവാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്, നിലവിൽ എൻ്റെ ഉണ്ടായിരുന്ന ഫാസ്ടാഗ് റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പേ ടി എമ്മിൻ്റെ ഫാസ്ടാഗാണ് നിലവിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നാളിതുവരെയും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. എല്ലാം ക്ലിയറാണ്, ഫാസ്റ്റാണ്, സെക്യൂറാണ്, എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ പെട്ടെന്നൊരു നിയമം വന്നപ്പോൾ അത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനിപ്പം എടുത്തിരിക്കുന്ന ഫാസ്ടാഗ് എന്ന് പറയുന്നത് I D F സിയുടെ I D F C ബാങ്കിൻ്റെ ഇതിൽ വരുന്ന ഫാസ്ടാഗാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് ഫാസ്ടാഗ്. നിലവിൽ I D F സിയുടെ ഫാസ്ടാഗ് എടുക്കുവാനായിട്ട് വേണ്ടത് വാഹനത്തിൻ്റെ ആർ സി ബുക്കും നമ്മുടെ ആധാർ ഡീറ്റെയിൽസുമാണ് വേണ്ടത്. അതുകൂടാതെ നാനൂറ് രൂപ I D F സിയുടെ ഫാസ്ടാഗ് എടുക്കാനായിട്ടാവും. ഓരോ കമ്പനി ഫാസ്ടാഗിനും ഓരോ റേറ്റാണ് വരുന്നത്. ചില സ്ഥലത്ത് വില കുറവാണ്, ചില സ്ഥലത്ത് വില കൂടുതലാണ്. ഇതിപ്പോൾ നാനൂറ് രൂപ കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് രൂപ ഇവരുടെ സർവീസ് ചാർജും നൂറ്റി അമ്പത് രൂപ ബാലൻസും ഇതിലുണ്ടായിരിക്കും. I D F സിയുടെ ആപ്ലിക്കേഷൻ, മൊബൈൽ ആപ്ലിക്കേഷൻ കൂടി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസും അറിയുവാനായിട്ട് സാധിക്കും. ഇതിൽ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന രീതിയാണ് നിലവിൽ കേന്ദ്ര സർക്കാർ നിയമപ്രകാരം വന്നിട്ടുള്ളത്. അതുകൊണ്ട് പഴയ ഫാസ്ടാഗ്, നമ്മുടെ വാഹനത്തിൻ്റെ പഴയ ഫാസ്ടാഗ് ഏതെങ്കിലും സാഹചര്യത്തിൽ എക്സ്പയർ ആയി പോവുകയോ അല്ലെങ്കിൽ നിലവിൽ എന്തെങ്കിലും കാരണവശാൽ അത് റിജക്റ്റ് ആയി പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ പുതിയ ഫാസ്ടാഗ് എടുക്കുന്ന സമയത്ത് പഴയ ഫാസ്ടാഗിനെ ക്യാൻസൽ ചെയ്യേണ്ടതാണ്. അതിന് ചില സ്ഥലങ്ങളിൽ നിശ്ചിത എമൗണ്ട് സർവീസ് ചാർജ് വാങ്ങിക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ അത് വാങ്ങിക്കുന്നില്ല. ഇപ്പോൾ ഞാനത് എടുത്ത സമയത്ത്, I D F സിയുടെ ഫാസ്ടാഗ് എടുത്ത സമയത്ത് നിലവിൽ പഴയ പേ ടി എമ്മിൻ്റെ ഫാസ്ടാഗ് ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്യാൻസൽ ചെയ്തിട്ടാണ് പുതിയ ഫാസ്ടാഗ് എടുത്തിട്ടുള്ളത്. പുതിയ ഫാസ്ടാഗ് എടുക്കുന്ന സമയത്ത് ആ ചെയ്യുന്ന സമയത്ത് തന്നെ മറ്റ് ഡീറ്റെയിൽസും വാഹനത്തിൻ്റെ ഫുൾ ഡോക്യുമെൻസും നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതായത് ആർ സി ബുക്ക്, അതുകൂടാതെ ആധാറും പോലെയുള്ള രേഖകൾ നമ്മൾ ഹാജരാക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് കെ വൈ സി ഒക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഓൾറെഡി കെ വൈ സി ചെയ്താണ് വരുന്നത്. അതുകൊണ്ട് രണ്ടാമത് കെ വൈ സി ചെയ്യുവാനായിട്ട് നടക്കേണ്ട ആവശ്യമില്ല. അതുകൂടാതെ പലർക്കും ഫാസ്ടാഗ് എങ്ങനെയാണ് ഗ്ലാസ്സിൽ ഒട്ടിക്കേണ്ടതെന്ന് അറിയത്തില്ല. നമ്മുടെ വാഹനത്തിൻ്റെ, ഇതിപ്പം വാഹനത്തിൻ്റെ സെൻറ്റർ പോർഷനിലാണ് ക്യാമറ ഇരിക്കുന്നത്. വാഹനത്തിൻ്റെ സെൻറ്ററിലായിട്ട് ഈ കാണുന്ന രീതിയിൽ തന്നെ, അതായത് ഈ ഭാഗം ഉള്ളിൽ വരത്തക്ക രീതിയിൽ ചിലർ ഈ ഭാഗം തിരിച്ചൊക്കെ ഒട്ടിക്കാറുണ്ട്. അതായത് പുറത്ത് ഈ കാണുന്ന ഭാഗം പുറത്തൊട്ടിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പുറത്തൊട്ടിക്കുന്ന സമയത്ത് വാഹനം വൈപ്പർ ഓൺ ചെയ്യുന്ന സമയത്ത്, വാഹനം മഴ സമയത്ത് വൈപ്പർ ഓൺ ചെയ്യുന്ന സമയത്ത് ഇത് ഇളകി പോകാനും വൈപ്പറിൻ്റെ ബ്ലേഡ് തകരാറ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ കാണുന്ന രീതിയിൽ തന്നെ അകത്തു നിന്ന് പുറത്തോട്ട് ഒട്ടിക്കേണ്ടതാണ്. അത് കാണിച്ചു തരാം എങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്ന്. നിലവിൽ പ്രധാനമായിട്ടും പേ ടി എമ്മിൻ്റെ ഫാസ്റ്റാഗ് യൂസ് ചെയ്ത വാഹന ഉടമകളാണെങ്കിൽ നിർബന്ധമായിട്ടും വേറൊരു ഫാസ്റ്റാഗ് എടുക്കേണ്ടതാണ്. ഇപ്പോൾ അതിൻ്റെ വാലറ്റിൽ നിലവിൽ പഴയ ഫാസ്ടാഗിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ, പേ ടി എമ്മിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ട രീതികളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി എനിക്കറിയില്ല, അത് ചെയ്തു കൊടുക്കുന്ന വ്യക്തികളുണ്ട്, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യണം. നിലവിൽ അക്ഷയ ഇൻഷുറൻസ് ഏജൻസി എടുത്തിരിക്കുന്ന സ്ഥലങ്ങൾ, അതുകൂടാതെ സി എസ് സി, പിന്നെ പൊല്യൂഷൻ ടെസ്റ്റിംഗ് സെൻറ്റർ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഫാസ്റ്റാഗ് ഇപ്പം നിലവിൽ കിട്ടുന്നതാണ്. അപ്പോൾ വാഹനത്തിൻ്റെ ഫാസ്റ്റാഗ് പുതിയ സെക്കൻഡ് ഫാസ്റ്റാഗ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അവിടെ വച്ച് തന്നെ എല്ലാ ഡോക്യുമെൻസും ക്ലിയർ ചെയ്ത് അപ്പോൾ തന്നെ അത് ആക്റ്റീവായിട്ട് കിട്ടുന്നതാണ്. ആക്റ്റീവായിട്ട് കിട്ടുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ മെസ്സേജ് വരുന്നതാണ്. ഏത് ഫാസ്ടാഗാണ് എടുക്കുന്നത് ആ കമ്പനിയുടെ മെസ്സേജും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഓക്കെ ആയിട്ട് സക്സസ്ഫുൾ എന്ന് വരുന്നതാണ്. അത് ഓക്കെ ആയതിനു ശേഷം മാത്രമേ വരാവൂ. ചിലപ്പം നെറ്റ്വർക്കിൻ്റെ തകരാറ് കൊണ്ടോ നെറ്റ്വർക്ക് ഇഷ്യൂ കൊണ്ടോ ചിലപ്പം ഒരല്പം കാലതാമസം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ കൂടിയും ഒരു ദിവസത്തിനപ്പുറം പോകത്തില്ല. നിലവിലൊരു ഫാസ്ടാഗ് എടുത്തു കഴിഞ്ഞാൽ നിശ്ചിത എമൗണ്ട് സർവീസ് ചാർജ് പോയതിന് ശേഷം നമുക്ക് ഒരു നൂറോ നൂറ്റമ്പതോ രൂപ നമ്മുടെ ഫാസ്ടാഗിൽ ബാലൻസ് കാണിക്കുന്നതാണ്. ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. Airtel, Federal Bank, S B I, I D F C അങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി ഫാസ്ടാഗ് കമ്പനികൾ നിലവിലുണ്ട്. അത് കൂടാതെ തന്നെ നമ്മുടെ ഫാസ്ടാഗ് എടുക്കുന്ന സമയത്ത്, പുതിയ ഫാസ്ടാഗ് എടുക്കുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വാലിഡായിട്ടുള്ള, അതായത് ആർ സി രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ കൊടുത്ത് ഫാസ്ടാഗ് രജിസ്റ്റർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പലരും ആർ സിയിൽ ഒരു മൊബൈൽ നമ്പറായിരിക്കും കൊടുക്കുന്നത്, അതുകൂടാതെ ആധാറിൽ വേറൊരു മൊബൈൽ നമ്പറായിരിക്കും കൊടുക്കുന്നത്. പിന്നെ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഫാസ്ടാഗിലും വേറൊരു മൊബൈൽ നമ്പറായിരിക്കും കൊടുക്കുന്നത്. നിലവിൽ ഒരു വ്യക്തിക്ക് രണ്ട് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ വ്യത്യസ്ത നമ്പറുകളായിരിക്കും പല പല ഡോക്യുമെൻസിലും കൊടുക്കുന്നത്. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ടോൾ പാസ് ചെയ്യുന്ന സമയത്തോ വേറെ എന്തെങ്കിലും അപ്ഡേഷൻ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്തോ ഒക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരാം. അതുപോലെ തന്നെ ആർ സിയുടെ പേര് മാറ്റുന്ന സമയത്തോ ചലാൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വിഷയം വരുമ്പോഴോ നമുക്ക് ആ വ്യത്യസ്ത മൊബൈൽ നമ്പർ വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനം എടുക്കുന്നവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് ആർ സിയിൽ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുന്നത് കൂടാതെ തന്നെ ജി പി എസിലും പിന്നെ അതുകൂടാതെ ഈ എടുക്കുന്ന ഫാസ്ടാഗിലും, ഫാസ്ടാഗാണത്, ഫാസ്ടാഗിലും മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കാനും അറിഞ്ഞിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഗ്ലാസ്സിൽ ഒട്ടിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന രീതിയിൽ, അതായത് ഇത് അക സൈഡാണ്, ഈ കാണുന്ന ഭാഗം അകം സൈഡാണ്. ഇത് വാഹനത്തിൻ്റെ വിൻഷീൽഡ് ഗ്ലാസിൻ്റെ സെൻറ്റർ പോർഷനിൽ തന്നെ ഒട്ടിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അത് ഒട്ടിച്ച് കാണിച്ചു തരാം. അതുകൂടാതെ തന്നെ നിങ്ങളൊരു പുതിയ ഫാസ്ടാഗ് എടുക്കുന്ന സമയത്ത് പഴയത് റീപ്ലേസ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ വിൻഷീൽഡ് ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ട് അത് മാറ്റുന്ന സമയത്ത്, പുതിയതെടുക്കുന്ന സമയത്ത് പഴയ ഫാസ്ടാഗ് ക്യാൻസൽ ചെയ്യണം. ക്യാൻസൽ ചെയ്തതിന് ശേഷം മാത്രമേ പുതിയ ഫാസ്ടാഗ് എടുക്കാൻ പാടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ ഫാസ്ടാഗ് എടുക്കുന്ന സമയത്ത് പഴയ ഫാസ്ടാഗ് ക്യാൻസൽ ചെയ്യാനായിട്ട് ചില സ്ഥലങ്ങളിൽ അവരുടെ സർവീസ് ചാർജ് വാങ്ങിക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ വാങ്ങിക്കുന്നില്ല. എന്നാൽ പോലും ക്യാൻസൽ ചെയ്ത് പുതിയ ഫാസ്ടാഗിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ ഇതിൽ ആഡ് ചെയ്യേണ്ടതാണ്. പഴയ ഫാസ്ടാഗ് ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് പുതിയ ഫാസ്ടാഗിൽ നമ്മുടെ മൊബൈൽ നമ്പരും ബാക്കി ഡീറ്റെയിൽസും വ്യക്തമായി എൻ്റർ ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ഏത് സ്ഥലത്ത് നിന്നാണോ ഫാസ്ടാഗ് എടുത്തിട്ടുള്ളത്, ഇപ്പം നിലവിൽ C S C, Akshaya, insurance ഏജൻസികൾ, പൊല്യൂഷൻ ടെസ്റ്റിംഗ് സെൻറ്റർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്ക് പുതിയ ഫാസ്ടാഗ് എടുക്കാവുന്നതാണ്. എന്നാൽ കൂടിയും എടുക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പുതിയ ഫാസ്ടാഗിൽ വാഹനത്തിൻ്റെ നിങ്ങളുടെ ആർ സി ഓണർ ആരാണോ അവരുടെ ഫോൺ നമ്പർ വ്യക്തമായിട്ട് എൻ്റർ ചെയ്ത് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അവിടെ നിന്നും വരേണ്ടതാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും പല വാഹന ഉടമകളും ചെയ്യുന്നത് ഫാസ്ടാഗ് ഒട്ടിക്കുന്ന വിൻഷീൽഡ് ഗ്ലാസിൻ്റെ ഇടതുവശത്തോ അല്ലെങ്കിൽ വലതുവശത്തോ അവർക്ക് തോന്നിയതുപോലെ ആയിരിക്കും ഒട്ടിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഏതെങ്കിലും ടോള് പാസ് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ സെൻറ്ററിൽ, ഗ്ലാസിൻ്റെ വിൻഷീൽഡ് ഗ്ലാസിൻ്റെ സെൻറ്ററിൽ ഒട്ടിച്ചാൽ മാത്രമേ ശരിയായിട്ടുള്ള രീതിയിൽ സ്കാൻ ചെയ്യുവാൻ സാധിക്കുള്ളൂ. ആ ഒരു കാര്യം മറന്നു പോകരുത്. ഇതെങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഒട്ടിക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന ഭാഗമാണ് ഗ്ലാസ്സിൽ ഒട്ടിക്കേണ്ടത്. വാഹനത്തിൻ്റെ റിവേഴ്സ് ഗ്ലാസിൻ്റെ നേരെയായിട്ടാണ് ഒട്ടിക്കേണ്ടത്. കാണിച്ചു തരാം. നല്ലവണ്ണം പ്രസ് ചെയ്ത് ഒട്ടിക്കേണ്ടതാണ്. ഒട്ടിക്കുന്നതിന് മുന്നേ വിൻഷീൽഡ് ഗ്ലാസ് നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഒട്ടിക്കാവൂ. അല്ലാത്ത പക്ഷം ചില സാഹചര്യങ്ങളിൽ ഒട്ടുവാനായിട്ടുള്ള സാധ്യത തീരെ കുറവാണ്. ഇതെങ്ങനെയാണ് ഒട്ടിക്കേണ്ടത്? വാഹനത്തിൻ്റെ സെൻറ്റർ പോർഷനാണത്. സെൻറ്റർ റിവേഴ്സ് ഗ്ലാസ് വരുന്നതിൻ്റെ നേരെ താഴെയായിട്ടാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് റിവേഴ്സ് ഗ്ലാസ്. ഇതിൻ്റെ നേരെ സെൻറ്ററിലായിട്ടാണ് ഒട്ടിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പലരും വാഹനത്തിൻ്റെ പുറത്ത് ഒട്ടിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്കാൻ ചെയ്യുവാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. അതുകൂടാതെ തന്നെ സൈഡിലൊക്കെ ചിലർ വാഹനത്തിൻ്റെ ഈ സൈഡിൽ ഒട്ടിക്കാറുണ്ട്, അതുപോലെ തന്നെ ഡ്രൈവറിൻ്റെ ഈ സൈഡിലൊക്കെ ഒട്ടിക്കാറുണ്ട്. അങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ വാഹനം ടോള് പാസ് ചെയ്യുന്ന സമയത്ത് ശരിയായിട്ടുള്ള രീതിയിൽ സ്കാൻ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. അതുകൂടാതെ തന്നെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് ചില മഴയുള്ള സാഹചര്യങ്ങൾ വൈപ്പർ ഓണാകുമ്പോൾ ഈ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഭാഗത്തോ ഒക്കെ ഒട്ടിച്ചു കഴിഞ്ഞാലുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള രീതിയിൽ സ്കാൻ ചെയ്യാനും പിന്നെ അതിനുള്ള ഒരു കാലതാമസം വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇത് പുറത്തു നിന്ന് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പുറത്തു നിന്ന് ഒട്ടിച്ചിരിക്കുന്ന രീതിയാണിത്. കറക്റ്റ് വാഹനത്തിൻ്റെ സെൻറ്ററിലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഫാസ്ടാഗ് ഒട്ടിക്കേണ്ടത്. ഈ കാണുന്ന രീതിയിലാണ് വാഹനത്തിനുള്ളിൽ ഫാസ്ടാഗ് ഒട്ടിക്കേണ്ടത്. ഒരു കാര്യം വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലും സാഹചര്യത്തിൽ വിൻഷീൽഡ് ഗ്ലാസ് പൊട്ടിപ്പോവുകയോ ഫാസ്ടാഗ് തകരാറ് വരികയോ ചെയ്തു കഴിഞ്ഞാൽ രണ്ടാമതൊരു ഫാസ്ടാഗ് എടുക്കുന്ന സമയത്ത് പഴയ ഫാസ്ടാഗ് ക്യാൻസൽ ചെയ്തതിന് ശേഷം മാത്രം പുതിയതെടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം, അറിഞ്ഞിരിക്കണം.